ഓണവിപണി ലക്ഷ്യമിട്ട് സംസ്ഥാനത്തെ ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ വൻതോതിൽ മദ്യശേഖരമൊരുങ്ങുന്നു. വിപണിയിൽ തങ്ങളുടെ ബ്രാൻഡ് വിറ്റഴിക്കുവാൻ ബിവറേജസ് ജീവനക്കാർക്ക് പാരിതോഷികമായി മദ്യക്കമ്പനികളും രംഗത്ത് വന്നു. ഔട്ട്ലെറ്റുകളിൽ തങ്ങളുടെ മദ്യങ്ങൾ മുൻനിരയിൽ പ്രദർശിപ്പിക്കുന്നതിനും വിൽപ്പന നടത്തുന്നതിനുമാണ് മദ്യക്കമ്പനികൾ ബിവറേജസ് ഔട്ട്ലെറ്റ് ജീവനക്കാർക്ക് പണം നൽകി സ്വാധീനിക്കുന്നത്.
സംസ്ഥാനത്തെ ബിവറേജസ് ഔട്ട്ലെറ്റ് വഴിയാണ് ഓണവിപണി ലക്ഷ്യമിട്ട് വൻ മദ്യശേഖരം ഒരുങ്ങുന്നത്. ഇതോടൊപ്പം തന്നെ മദ്യ കമ്പനികളും ജീവനക്കാർക്ക് പാരിതോഷികവുമായി രംഗത്തുമുണ്ട്. ഓണത്തോടനുബന്ധിച്ച് ഉയർന്ന മദ്യക്കച്ചവടം കണക്കിലെടുത്ത് സ്വകാര്യ മദ്യ കമ്പനികളുടെ ചില ബ്രാൻഡുകളിൽപ്പെട്ട മദ്യക്കുപ്പികൾക്ക് കൂടുതൽ വിൽപ്പന ലഭിക്കുന്നതിനായി ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ മുൻനിരയിൽ പ്രദർശിപ്പിക്കുവാനും ചില ബ്രാൻഡിൽപ്പെട്ട മദ്യത്തിന്റെ വിൽപ്പന വർദ്ധിപ്പിക്കുന്നതിനും ഉദ്യോഗസ്ഥർ പ്രത്യേക താല്പര്യം കാണിക്കുവാൻ വേണ്ടിയാണ് സ്വകാര്യ മദ്യ കമ്പനികൾ ബിവറേജസ് ഔട്ട്ലെറ്റുകളിലെ ഉദ്യോഗസ്ഥർക്ക് അനധികൃതമായി പണം നൽകി വരുന്നത് എന്ന് വിജിലൻസും കണ്ടെത്തിയിട്ടുണ്ട്. idukki ജില്ലയിലെ വിവിധ ഔട്ട്ലെറ്റുകൾ വഴി 1 ലക്ഷത്തോളം രൂപയാണ് സമീപ ദിവസങ്ങളിൽ മദ്യ കമ്പനികൾ ജീവനക്കാർക്ക് കൈക്കൂലിയായി നൽകിയത് എന്ന് വിജിലൻസിന് തെളിവും ലഭിച്ചു. മറ്റൊരു ഔട്ട്ലെറ്റിൽ ഉദ്യോഗസ്ഥർക്ക് പാരിതോഷികമായി നൽകുവാൻ സ്വകാര്യ മദ്യ കമ്പനി എത്തിച്ച 1.5 ലക്ഷത്തോളം രൂപ വിജിലൻസ് പിടിച്ചെടുക്കുകയും ചെയ്തു. സർക്കാർ ഉടമസ്ഥതയിൽ ഉള്ളത് ഉൾപ്പെടെയുള്ള ചില മദ്യങ്ങൾ സ്റ്റോക്കുണ്ട് എങ്കിലും അത് മറച്ചു വെച്ചുകൊണ്ട് ഇത്തരം പാരിതോഷികം നൽകുന്ന കമ്പനികളുടെ മദ്യങ്ങളാണ് ഔട്ട്ലെറ്റ് വഴി ജീവനക്കാർ കൂടുതലായി വിൽക്കുന്നത്. ഇതിന് പ്രത്യുപകാരമായാണ് മദ്യ കമ്പനികൾ പണം നൽകി വരുന്നത്. ചില കമ്പനികൾ ഗുണനിലവാരം കുറഞ്ഞ മദ്യങ്ങളും ഇങ്ങനെ ഔട്ട്ലെറ്റ് വഴി വിൽപ്പന നടത്തുന്നുണ്ട്. ഓണവിപണി ലക്ഷ്യമിട്ട വൻ ശേഖരത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള മദ്യത്തിന്റെ ഗുണനിലവാരം പരിശോധിക്കുവാൻ അധികൃതർ തയ്യാറാകണമെന്ന ആവശ്യവും ശക്തമാണ്. Biju Vaishan Parambil, Idukki vision news, Idukki.